കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് bjp സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിച്ചത് മുതൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തെ അപമാനിക്കുകയാണ് ഇടത് വലത് ജിഹാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ കുറച്ച് ടാസ്കുകൾ അദ്ദേഹത്തിന് കേന്ദ്ര നേതൃത്വം നൽകിയിരുന്നു. അതിലൊന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjpക്ക് വോട്ടിംഗ് ശതമാനം ഉയർത്തുക, കൂടുതൽ സീറ്റുകൾ നേടുക എന്നുള്ളതൊക്കെ. ഭരണം പിടിക്കാൻ സാധിച്ചില്ല എങ്കിലും ഭരണത്തിൽ പങ്കാളിയാവുക എന്നുള്ളതാണ് bjpയുടെ ലക്ഷ്യം. ഇതിന്റെ മുന്നോടിയായി ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നിരവധി പ്രവർത്തനങ്ങളും അഴിച്ചുപണികളും നടത്തി വരികയാണ്. അദ്ദേഹം ചുമതലയേറ്റ ഉടൻ തന്നെ ചെറിയ രീതിയിലുള്ള അഴിച്ചുപണികൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് നൽകിയ ചുമതലകളോ പരിഗണനകളോ തനിക്ക് ലഭിക്കാതിരുന്നതിനെ തുടർന്ന് സന്ദീപ് വാര്യർ അടക്കമുള്ള നേതാക്കളൊക്കെ രാജീവ് ചന്ദ്രശേഖറെ പിന്തുടർന്ന് ആക്രമിക്കാനും സൈബർ ആക്രമണത്തിന് ഇരയാക്കുകയും ചെയ്തിരുന്നു. താൻ ഇനി തിരിച്ചു ചെന്നാലും രാജീവ് ചന്ദ്രശേഖർക്ക് ലഭിച്ചതുപോലെയുള്ള പരിഗണനകൾ ലഭിക്കുമെന്നുള്ള കണക്ക് കൂട്ടലിലാണ് സന്ദീപ് വാര്യർ ഇപ്പോഴുള്ളത്. കേരളത്തിൽ ഭരണം പിടിക്കുന്നതിന്റെ ഭാഗമായി NDA സഖ്യം വിപുലപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ ഉള്ളത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. അതിന്റെ പരിണിത ഫലങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിലെ മുസ്ലിം പ്രീണനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതൊക്കെ. മുസ്ലിം വർഗീയതയും തുറന്നു പറഞ്ഞിരുന്നു. ഇതിന്റെ പേരിൽ അദ്ദേഹവും സൈബർ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇനിയും ഒരുപാട് മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കാനാണ് രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായി പാർട്ടിയിൽ നിന്ന് മറുകണ്ഠം ചാടിയവരെയും പാർട്ടിയിൽ നിന്ന് അകന്നു നിൽക്കുന്ന നേതാക്കളെയും ഒക്കെ തന്നെ ചേർത്ത് നിർത്താൻ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് പാർട്ടി വിട്ട സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചു കാലമായി പാർട്ടിയിൽ അജ്ഞാതവാസത്തിലായിരുന്ന സന്ദീപിനെ ഇത്ര നാടകീയമായി ഒപ്പം കൂട്ടിയതിലൂടെ കോൺഗ്രസിന് എന്ത് നേട്ടമാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് അറിയില്ല. ചാനൽ ചർച്ചകളിൽ bjpയുടെ മുഖമായി മാത്രമാണ് പലർക്കും സന്ദീപിനെ അറിയുക പോലും. എന്നാൽ സുരേന്ദ്രനോടുള്ള എതിർപ്പിന്റെ ഭാഗമായിട്ടാണ് സന്ദീപ് വാര്യർ പാർട്ടി വിട്ടത് എന്ന തരത്തിലുള്ള സൂചനകളും പുറത്തു വന്നിരുന്നു. ആർ സി അധ്യക്ഷനായതോടെ ആ പ്രശ്നം ഇനി ഉണ്ടാകില്ല എന്നുള്ളതാണ് സന്ദീപ് വാര്യരുടെ കണക്കുകൂട്ടൽ. പെട്ടെന്നൊരു ദിവസം bjp കൊള്ളില്ല എന്ന തോന്നലിൽ മറുകണ്ഠം ചാടി അബദ്ധത്തിൽപ്പെട്ടിരിക്കുന്ന സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശവുമാണ്. അതുകൊണ്ടൊക്കെ തന്നെ വാര്യർക്ക് ഇപ്പോഴും താല്പര്യം bjpയുടെ ആഭ്യന്തര കാര്യങ്ങളിലുമാണ്. അതുമാത്രമല്ല, എന്തൊക്കെയോ ചെയ്യാമെന്ന് വെല്ലുവിളിച്ച് bjpയിൽ നിന്ന് ആളുകളെ ഇറക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയും ഒക്കെ ആളാവാൻ നോക്കിയ സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിലെ മറ്റൊരു നോക്കുകുത്തിയാവുകയാണ്. ഇന്നലെ വരെ ചാനലിൽ വന്നിരുന്ന് ഛർദ്ദിച്ചു വെച്ചത് വാരി തിന്നേണ്ടി വരുന്ന അവസ്ഥയിൽ സന്ദീപ് വാര്യരെ ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ് congress. സത്യം പറഞ്ഞാൽ സന്ദീപ് വാര്യരെ ഇപ്പോൾ ആരും മൈൻഡ് പോലും ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടൊക്കെ തന്നെ തന്നെ വളർത്തി വലുതാക്കിയ പാർട്ടിയിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് സന്ദീപ് വാര്യരും ഇപ്പോഴുള്ളത്.